കുഞ്ഞാപ്പോ വെറുതെ അല്ല വെയിൽ തെറിക്കണ്.
ആ വാ വാ, താഴെ ചിറ്റിയുടെ തുടച്ചിട്ട് ആ കേറടാ.
ആ ഞാൻ എന്താ പറഞ്ഞുതരാ, വെറുതെ അല്ല വെയിൽ തെറിക്കണ്. ഈ തുടക്കലൊക്കെ തുടങ്ങിയല്ലേ?
ഏ ആ എന്നോട് പറയണേ, ഇമ്മ നല്ല ചീത്തട്ടി ഇമ്മാനിരുന്ന്.
ആ ആ ആ
നിന്റെ പൂച്ചകളുണ്ടല്ലോ, പൂച്ചകളൊക്കെ മൂത്രമൊക്കെടാ.
ആ
ആ ഇമ്മ പറഞ്ഞിരിക്കണ് മര്യാദ അതിനോട് ഒഴിവാക്കാന്.
ആ.
പാവല്ലേ, ഞാൻ ഒഴിവാക്കൂല, ഞാൻ തുടച്ചു കൊടുക്കും.
പാവാണ്, പൂച്ചകളൊന്നും ചെയ്യരുത്. ആ
ഇജ്ജ് കയറി ഇരിക്ക്, കുത്തിരിക്കവേ.
ആ, എന്നിട്ട് അപ്പൊ ഇജ്ജ് തുടച്ചു കൊടുത്തൊക്കെ ഞാൻ ചവിട്ടണ്ടേ? ഇനി ഒന്നും കൂടി തുടക്കണ്ട അവിടെ?
ഇജ്ജ് ആയിക്കൂടാ ഇരുന്നോ, അവിടെ ഞാന് തുറക്കൂല ട്ടാ.
ആ ആ എന്നാ ആ ആ എന്നാ ആയിക്കോട്ടെ. എന്നിട്ട് വേറെന്ത്?
ഇജ്ജ് എന്താ വന്നത്?
അല്ല, ഇന്നലെ ഇപ്പൊ നോമ്പറക്കാൻ പോയിട്ട് എന്താ ഇമ്മേജും കൂടി?
ഏ അള്ളാ, എന്നോട് പറയാ, എന്നാലും ഫോൺ പറക്കാൻ പോയിട്ട് ഞാൻ കസാല ഇരിക്കട്ടെ, എന്നാലേ ആൾക്കാർക്ക് വർത്താനം പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
ഇന്നലെ ഞങ്ങള് നോമ്പറക്കാൻ പോയില്ലേ?
ആ
നോമ്പറക്കാൻ പോയിട്ട് എല്ലാരും വന്നിരുന്നു അവിടെ.
ആ
നോമ്പറക്കാൻ പോയിട്ട് മോനെ എന്താണ് സഫിയാത്താന്റെ അയൽവാസി ചെക്കണ്ട്, അവര് വന്നിക്കണ്.
ആ
സഫിയാത്താന്റെ കുട്ടീന്റെ കൂട്ടുകാരനായിട്ട്.
ആ
ആ കുട്ടീനെ വലിയൊരു ബോളും വെച്ചിട്ടാ അതിന്റെ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്.
ആ
ആ അങ്ങനെ എന്നോട് പറയാന് ഞാന് ഇമ്മ എല്ലാരും നോമ്പറക്കാൻ വാങ്ങ് കൊടുക്കണ്ടേ, വാങ്ങ് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുമ്പോണ്ടല്ലോ പെട്ടെന്ന് അള്ളാഹു അക്ബറേന്ന് വാങ്ങ് കൊടുക്കണ്.
ആ ആ ആ
ഇമ്മ ചാടി കേറിയിട്ട് വള്ളാണ്ട് കുടിച്ച് നോക്കുമ്പോ ആ ചെക്കനെ മൊബൈല് ഗെയിം എന്താണ് വാങ്ങ് കൊടുത്തതാണ്.
ആ റിംഗ് ടോണ്.
ആ അതന്നെയാണ്.
ആ അത് നന്നായിക്കണ്
ഇമ്മ വസളായില്ലേ, ഇമ്മാന് നോമ്പ് മുറിയും ചെയ്ത്.
അല്ലേ?
ആ എന്നിട്ട് അവിടുത്തെ അയൽവാസി പെണ്ണുങ്ങൾ പറയാ, ഇതെന്താ ഈ പെണ്ണേട്ട് ഇങ്ങനെ വാങ്ങ് കൊടുക്കാണെങ്കിൽ മുന്നേ ചാടി കുടിക്കാൻ പാടുണ്ടാന്നല്ലേ?
ആ ആ അല്ല, അത് ഉമ്മാനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ജാതി ഫോണൊക്കെ വെച്ചിട്ട്.
ആ ഇന്നത്തെ ഫോണൊക്കെ വെച്ച കാരണാവൂലേ.
ആ ആ
എന്നിട്ട് മോനെ ഇമ്മ എന്റെ ഉമ്മ അമ്പ വസളായടാ, ഉമ്മാന്റെ നോമ്പ് മുറിയും ചെയ്തു.
ആ, എന്നിട്ട് എവിടെ എന്നിട്ട്? ഏ
എന്റെ നോമ്പ് മുറിഞ്ഞില്ലട്ടാ.
ഞാൻ പിന്നെ ഇജ്ജല്ലേ ആദ്യം ചാടി കയറേണ്ടത് ഇത്.
എന്റെ നോമ്പ് മുറിഞ്ഞിട്ടില്ല.
ഏ
ആ ഞാന് കുറച്ച് കഴിഞ്ഞിട്ടാ തിന്നത്.
ആ അല്ലേ?
ആ അങ്ങനെ മോനെ ഉമ്മാക്ക് വിഷമിച്ച് നിൽക്കുമ്പോണ്ട് എന്താണ് എനിക്കതറിയണ്ട് മൂത്ത എളിമ അങ്ങോട്ട് വരി, ഞങ്ങൾ ഇതാ പുതിയ AC കൊടുന്നിക്കണ് പറഞ്ഞിട്ട് അത് കാണിച്ചു തന്ന്.
ആ ആ ആ
മോനെ തണുപ്പോണ്ട് തണുപ്പ്.
ആ
അപ്പൊ ഉമ്മ അറിയാളാ, പങ്കച്ചൻ കാണിക്കാണ്ട് കാണിച്ചു തരികയാണ്.
അതങ്ങനെ തന്നെയല്ലേ?
AC ആയിരത്തി നിങ്ങളൊക്കെ എന്നാട് AC ആയിരത്തി ആയത്?
ആ ആ
അക്കാട്ടില്ല അക്കാട്ടില്ല കെടുക്കുകയായിരുന്നു.
ആ ആ
എന്നിട്ട് ഓള കല്യാണം കഴിച്ച് കൊടുന്നതല്ലേ, ഇപ്പോൾ വലിയ AC കയറ്റി ആയി.
ആ ആ വസലായില്ല, അപ്പൊ എന്തേലൊക്കെ.
ആ ഉമ്മക്ക് അതൊന്നല്ലേ, ഉമ്മ വസലായി ഇവിടെ. ആ വാ വാങ്ങ് പറഞ്ഞപ്പോ ഉമ്മ ചാടി കുടിച്ച് കുളിക്കേണ്ട ആവശ്യമുണ്ടല്ലേ, ഉമ്മ വസ്ത്രായതാണ്.
ആ ഉമ്മ ആ ചെക്കൻ എന്നിട്ട് എന്താ പറഞ്ഞത്?
ചെക്കൻ ചിരിക്കുക. ആ ചെക്കൻ നല്ല ചീത്ത അറിഞ്ഞു ഉമ്മ.
ആ
ആ പാവല്ലേ ഉമ്മ നോമ്പ് നോക്കിയില്ലേ.
ആ
ആ എന്നിട്ട് ഉമ്മ ഇപ്പൊ ദേഷ്യം പിടിച്ച് കൈ മുത്താണ് പോന്ന്.
എവിടേക്ക്?
ഞങ്ങൾ അവിടെ പോകുന്നതെന്ന് അറിയാമോ നോമ്പൊക്കെ കഴിഞ്ഞിട്ട്.
ആ, അല്ല, ഉമ്മ എന്നിട്ട് എവിടേക്ക് പോയി?
ഉമ്മ ഇവിടെ ഇല്ലടാ, ഉമ്മ പോയിക്കണ്.
ആ
എന്നോട് പറയാൻ വല്യമാനെ കൊണ്ടുവരാൻ പോയിട്ട് വല്യമ്മ വന്നില്ല.
ആ ആ, എന്തേ?
വല്യമ്മ പറഞ്ഞു ഞാൻ അപ്പത്തിന് വരുന്നില്ല. വല്യമ്മ പറഞ്ഞു വരാ, എന്താണ് 2 ദിവസം കൂടി കഴിയട്ടെ എന്നിട്ട് വരാ പറഞ്ഞു.
ആ ആ
ഉമ്മാക്ക് അമ്മ ടെൻഷനായിരിക്കണു, ഇനിയിപ്പൊ അധികം ഇല്ലല്ലേ 25-ാം രാവിനെ വല്യമ്മ വന്നില്ലെങ്കിൽ കിട്ടുവോ?
ആ
എന്നിട്ട് ഉമ്മ കൊറേ പറഞ്ഞത്ര, ഇമ്മ നിങ്ങള് വരണോ നോമ്പ് തുറക്കണോ.
ആ ആ
അപ്പൊ വല്യമ്മ അത്ര ഇന്നുള്ളൊരു ദിവസം ഞാൻ ഉള്ളിൽ വരണ്ടി പറഞ്ഞു.
ആ ഇനിയിപ്പോ ദിവസമൊന്നുമില്ല, അധികമില്ല.
ആ ഇല്ല, വല്യമ്മാനെ കുഴമ്പ് ഇതൊക്കെ തീർന്നിത്ര, അത് ഇവിടുന്ന് കിട്ടും, എന്താ ഡിസ്പെൻസറിയോ എന്താ ഡിസ്പെൻസറി ഉണ്ട് അത്ര, അവിടുന്ന് കിട്ടും.
ആ ആ ഡിസ്പെൻസറി. ആ ആ ആ
അപ്പൊ ഉമ്മ പറയാ അതിനെന്താ ഞാൻ മേടിച്ചതല്ലേ ഉമ്മ, ഉമ്മ ഇന്റെ ഇമ്മ ഏതോ ഉളവത്തി, ഉമ്മാക്ക് തൈലത്തിന്റെ മണം ഇഷ്ടപ്പെടൂല, കുഴമ്പിന്റെ മണം ഇഷ്ടപ്പെടൂല, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ ആ
തള്ള വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആക്കും തൈലം, ഇവിടെ ആക്കും തൈലം, മനുഷ്യർ ആ മണം കേൾക്കാനേ വെജാന്ന്.
ആ ആ ആ ആ
ഇപ്പൊ പറയാ ഞാൻ തൈലം മേടിച്ചിട്ടുണ്ട് കുഴമ്പ് മേടിച്ചിട്ടുണ്ട്.
അതെന്താ ഈ ആ ആ ആ ആ ആ അങ്ങനെ ഒരു ഇതുണ്ട്.
നല്ലതാ, കാരണം കാര്യം ഇവിടുന്ന് ആൾക്കാർ കൊണ്ടു കൊടുക്കുള്ളൂ. ആ എന്നിട്ട് ഉമ്മ മനസ്സല്ല മനസ്സല്ലാന്ന് വന്നിക്കണ്.
ആ ആ
ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് പോവും വിളിച്ചോണ്ടിരാന്.
ആ
ആ വിളിച്ചോണ്ടെന്ന് അറിയിക്കണ.
അത് ശരി. ആ.
അല്ല ഇജ്ജെന്താ വന്നത്?
ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് കേട്ടില്ല തോന്നുന്നുണ്ട്. അപ്പൊ ഒരാളിങ്ങനെ അവര് തുടക്കണ കണ്ടപ്പോ ഇങ്ങോട്ട് വന്നാണ്.
ആ അല്ല എന്തിനാ വന്നത്? ആ ഇജ്ജ് ഇങ്ങനെ നീട്ടി നീട്ടി സംസാരിക്കണ്ട, ആൾക്കാർ അതിനായിട്ട് പറയുന്നില്ല.
എന്തിന്?
ആ ഇജ്ജ് ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് കുഞ്ഞാപ്പൂനെ കൊണ്ട് ഇങ്ങനെ വർത്താനം പറപ്പിച്ച് വർത്താനം ചെയ്തിട്ട് ഇങ്ങനെ നേരം കളയാന്നുള്ളത്.
അങ്ങനൊന്നുമില്ല കുഞ്ഞപ്പോ, ആര് പറഞ്ഞ്?
ആ അങ്ങനൊക്കെ ഉണ്ട്. ആൾക്കാർ ഇജ്ജ് കേൾക്കലില്ല, കാണലില്ല ആൾക്കാർ പറഞ്ഞത്.
ആൾക്കാര് പറഞ്ഞോട്ടെ, അത് നമ്മൾ കാര്യാക്കണ്ട.
ആ എന്നാ ഇജ്ജ് പോയിക്കോ, ഞാൻ ഇവിടെ തുറക്കട്ടെ.
ഏ ഏ ഏ ഇനി എപ്പോഴാ കാണുക?
ട്ടാ അനക്ക് വെള്ളം വേണം കുടിക്കാന്?
നോമ്പ് കാലത്താ?
അനക്ക് തോന്നുന്നുണ്ടാ?
പിന്നെ നോമ്പുണ്ടെന്ന് ചോദിക്കാൻ പാടില്ല. ആ
ഇല്ല, എന്നാലും എന്നോട് ചോദിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് പങ്കാൻ വെള്ളം തരുവോ? ഇപ്പൊ ഞങ്ങൾക്കന്നെ കുടിക്കാനും കുടിക്കാനില്ല.
ഏ അല്ല, അനക്ക് നോമ്പുണ്ട്, അതൊക്കെ പോട്ടെ, ചോദിക്കാൻ പാടില്ല എന്നാലും.
നോമ്പൊക്കെ ഉണ്ട്.
ഏ എത്ര എന്ത് തിന്ന് രാവിലെ?
രാവിലെ കഞ്ഞി കുടിച്ചുള്ളടാ, കഞ്ഞി.
ഏ കഞ്ഞി കുടിച്ചാ? ആ ഏ ഏ.
അല്ലാ പറയാ അറിയാതെ പറഞ്ഞാണ്. ട്ടാ എന്നാ ഇജ്ജ് പോയിക്കടാ, ഞാൻ വരാം.
അല്ല അല്ല, ആരാ ചെറുമിലൊക്കെ വറ്റുണ്ടായിരുന്നു കഞ്ഞിന്റെ വറ്റേ.
ട്ടാ ഇത് കൊണ്ടുവച്ചിട്ട് വരാം, ഇത് കൊണ്ടുവച്ചിട്ട് വരാം.
ആ.